നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. നിങ്ങളുടെയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയോ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ഒരുപക്ഷെ കോടിക്കണക്കിനോ വരുന്ന ഒരു തുക നിങ്ങളറിയാതെ ബാങ്കുകളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകും എന്ന് ഞാനങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ? ഇത് കേൾക്കുമ്പോഴേ ചിലർ പറഞ്ഞേക്കാം, ഈ യൂട്യൂബർമാർക്കുള്ളൊരു സ്ഥിരം പരിപാടിയാണ്, യൂട്യൂബ് വീഡിയോയ്ക്ക് കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടി പുതിയ ഓരോ തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ബുദ്ധിമാന്മാർ വീഡിയോ കാണുന്നവരായിട്ടുണ്ട്. നമുക്ക് ഈ പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം. എന്നാൽ ഞാനിപ്പോൾ പറഞ്ഞ ഈ കാര്യമുണ്ടല്ലോ, ഇതൊരു ഭാവനയല്ല, യാഥാർത്ഥ്യമാണ്. അവിശ്വസിക്കേണ്ടവർക്ക് അവിശ്വസിക്കാം, എന്നാൽ സത്യം ഇതാണ്. കേരളത്തിലെ ദേശസാൽകൃത ബാങ്കുകളിൽ മാത്രം അവകാശികളില്ലാതെ, അല്ലെങ്കിൽ അല്പം കൂടി തെളിച്ചു പറയുകയാണെങ്കിൽ അവകാശികൾ ആരാണെന്നറിയാതെ കിടക്കുന്നത് 2133 കോടി രൂപയാണ്. തുക കേട്ട് ഞെട്ടരുത്. ഏകദേശം 9 ലക്ഷത്തിലധികം അക്കൗണ്ടുകളിലായി നിങ്ങളുടെയും എൻ്റെയും പോലുള്ള സാധാരണക്കാർക്ക് അവകാശപ്പെട്ട പണമാണിത്. ഈ വീഡിയോയിൽ ഈ പണം നിങ്ങളുടേതാണോ എന്നും നിങ്ങൾക്കിതിൽ അല്പമെങ്കിലും പങ്കുണ്ടോ എന്നും, ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്താതെ എങ്ങനെ സ്വന്തമാക്കാമെന്നും അതെങ്ങനെ തിരികെ നേടാമെന്നും ഞാൻ കൃത്യമായി വിവരിക്കും. ഇനി പ്രശ്നത്തിന്റെ വ്യാപ്തി എത്രയാണെന്ന് നോക്കാം. നമ്മുടെ കേരളത്തിലെ എറണാകുളം, തിരുവനന്തപുരം, തൃശ്ശൂർ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ തുക ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. എന്നാൽ ഇത് കേരളത്തിലെ മാത്രം കാര്യമാണെന്ന് വിചാരിക്കരുത്. അല്ല, ഇന്ത്യയൊട്ടാകെ റിസർവ് ബാങ്കിന്റെ കയ്യിൽ ഇത്തരത്തിൽ 78,000 കോടി രൂപയുണ്ട്. നമ്മുടെ നാട്ടിൽ പലരും നിത്യച്ചെലവിന് വകയില്ലാതെ ദരിദ്രരായി കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയധികം പണം ബാങ്കുകളിൽ അനാഥമായി കിടക്കുന്നത്? അതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, അക്കൗണ്ട് ഉടമ മരണപ്പെട്ടു പോകുന്നത്. ആളുകൾ സ്ഥലം മാറി പോകുമ്പോൾ ബാങ്കിലെ വിലാസമോ ഫോൺ നമ്പറോ ഒക്കെ പുതുക്കാൻ മറക്കുന്നത്, അല്ലെങ്കിൽ പഴയ ശമ്പള അക്കൗണ്ടുകളെക്കുറിച്ചോ മറ്റോ നമ്മൾ പൂർണ്ണമായും മറന്നുപോകുന്നത്. ചിലർ അങ്ങനെയാണ്. തനിക്ക് എത്ര ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നോ എത്രമാത്രം പണം തങ്ങളുടെ ബാങ്കിൽ കിടപ്പുണ്ടെന്നോ ഉള്ള കാര്യത്തിൽ ചിലർക്ക് തീരെ ധാരണയില്ല. ചിലർ നല്ല പ്രായത്തിൽ ഇങ്ങനെ ചില അക്കൗണ്ടുകളൊക്കെ തുടങ്ങി വെക്കുകയും പിൽക്കാലത്ത് ഈ അൽഷിമേഴ്സ് ഒക്കെ പോലെയുള്ള രോഗങ്ങളൊക്കെ വന്നിട്ട് അക്കൗണ്ടുകളെക്കുറിച്ചുള്ള ധാരണ തന്നെ, ഓർമ്മ തന്നെ ഇല്ലാതായി പോവുകയും ചെയ്തേക്കാം. ഇതൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ്, ശരിയല്ലേ? അപ്പോൾ ഈ പണം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകുമോ? ഇല്ല, ഒട്ടും നഷ്ടപ്പെടില്ല എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തുടർച്ചയായി 10 വർഷം ഉപയോഗിക്കാത്ത അക്കൗണ്ടുകളിലെ പണം ബാങ്കുകൾ റിസർവ് ബാങ്കിന്റെ ഡെപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് അഥവാ DEA എന്നൊരു പ്രത്യേക ഫണ്ടിലേക്ക് മാറ്റിവെക്കുന്നു. എന്നാൽ ഇതിനർത്ഥം ആ പണം നഷ്ടപ്പെട്ടു എന്നല്ല കേട്ടോ, അതവിടെ വളരെ സുരക്ഷിതമായിരിക്കും എന്നാണ് അതർത്ഥമാക്കുന്നത്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എത്ര വർഷം കഴിഞ്ഞാലും 3% പലിശയടക്കം ഈ പണം തിരികെ ലഭിക്കാൻ നിയമപരമായി അവകാശമുണ്ട്. ഈ കാര്യം നിങ്ങളിൽ എത്ര പേർക്കറിയാം? അപ്പോൾ ഇങ്ങനെ പണമുണ്ടെങ്കിൽ ഇതെങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. അതിനാണ് Reserve Bank of India Udgam എന്നൊരു കേന്ദ്രീകൃത വെബ്സൈറ്റ് ആരംഭിച്ചിരിക്കുന്നത്. udgam.rbi.org.in എന്ന സൈറ്റിൽ പോവുക. നിങ്ങളുടെ മൊബൈൽ നമ്പറും പേരും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക.
ലോഗിൻ ചെയ്ത ശേഷം അക്കൗണ്ട് ഉടമയുടെ പേര് നിർബന്ധമായിട്ട് നൽകുക. അതോടൊപ്പം PAN card, voter ID, driving licence അല്ലെങ്കിൽ ജനനത്തീയതി ഇവയിലേതെങ്കിലും ഒരെണ്ണത്തിന്റെ വിവരം കൂടി നൽകി നിങ്ങളൊന്ന് തിരയുക. ഇക്കാര്യം പ്രത്യേകം ഓർക്കണം. ഉദ്ഗം പോർട്ടൽ വഴി പണം എവിടെയുണ്ടെന്ന് കണ്ടെത്താനേ കഴിയൂ. പണം തിരികെ ലഭിക്കാൻ നിങ്ങൾ അതത് ബാങ്കിനെ സമീപിക്കേണ്ടതായിട്ടുമുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം പണം എങ്ങനെ ക്ലെയിം ചെയ്യാം എന്നതാണ്. നിങ്ങൾക്കറിയേണ്ടതും അത് തന്നെയാണല്ലോ. നമുക്ക് മൂന്ന് സാഹചര്യങ്ങൾ നോക്കാം. സാഹചര്യം ഒന്നിതാണ്. ഇതാണ് ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം. നിങ്ങളാണ് അക്കൗണ്ട് ഉടമയെങ്കിൽ, ഇങ്ങനെ ഒരു അക്കൗണ്ട് തനിക്ക് പണ്ടുണ്ടായിരുന്നല്ലോ എന്ന് ഈ വീഡിയോ കാണുമ്പോൾ ഓർക്കുകയാണെങ്കിൽ, ഈ അക്കൗണ്ടിനെ കുറിച്ച് നിങ്ങൾ മറന്നുപോയിരിക്കുകയായിരുന്നുവെങ്കിൽ ബാങ്കിൽ നേരിട്ട് പോയി നിങ്ങളുടെ KYC രേഖകൾ, അതായത് aadhar, pancard പോലുള്ളവ നൽകി അക്കൗണ്ടിനെ പുനരുജ്ജീവിപ്പിക്കാം. ഇനി രണ്ടാമത്തെ സാഹചര്യം, ഇത് വളരെ ലളിതമാണ്. നിങ്ങൾ ഒരു നോമിനിയാണെങ്കിൽ അക്കൗണ്ട് ഉടമയുടെ മരണ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ KYC രേഖകളുമായി ബാങ്കിനെ സമീപിച്ചാൽ മതി. മറ്റ് സങ്കീർണമായ നിയമരേഖകളൊന്നും തന്നെ ബാങ്കുകാർ ആവശ്യപ്പെടുകയില്ല. നിങ്ങൾക്ക് പണം ലഭിക്കും. സാഹചര്യം 3. ഇനി നോമിനി ഇല്ലാത്ത സാഹചര്യത്തിൽ നിയമപരമായ അവകാശികൾ എന്തു ചെയ്യണമെന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമായിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ അക്കൗണ്ട് ആരുടെ പേരിലായിരുന്നോ അവരുടെ പേരിൽ അവിടെ കിടക്കുന്ന തുക ഒരു പ്രധാന ഘടകമാണ്. അതായത് ബാങ്കിൽ കിടക്കുന്ന തുക 15 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ്, എല്ലാ അവകാശികളുടെയും KYC രേഖകൾ, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ്, ഒരു നഷ്ടോത്തരവാദിത്ത പത്രം എന്നിവ മാത്രം മതിയായിരിക്കും. എന്നാൽ തുക എന്ന് പറയുന്നത് 15 ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ മുകളിൽ പറഞ്ഞ രേഖകൾക്ക് പുറമെ കോടതിയിൽ നിന്ന് ലഭിക്കുന്ന പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഈ നടപടിക്രമങ്ങൾ അല്പം സങ്കീർണമായി തോന്നുന്നുണ്ടോ? എങ്കിൽ വിഷമിക്കേണ്ട, നിങ്ങളെ സഹായിക്കാൻ സർക്കാർ തന്നെ നേരിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം എന്ന പേരിൽ ഒരു ദേശീയ ക്യാമ്പയിൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി കേരളത്തിലെ 6 ജില്ലകളിൽ, അതായത് മലപ്പുറം, പാലക്കാട്, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ എന്നിവിടങ്ങളിൽ നവംബർ 3-ന് പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഡേറ്റ് മറക്കല്ലേ, നവംബർ 3. ഈ ക്യാമ്പുകളിൽ നിങ്ങൾക്ക് നേരിട്ടുള്ള സഹായവും മാർഗനിർദ്ദേശങ്ങളും ലഭിക്കും. നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാനും നടപടിക്രമങ്ങൾ മനസ്സിലാക്കാനും ഇതൊരു മികച്ച അവസരമാണ്, പാഴാക്കാതിരിക്കുക. അപ്പോൾ നിങ്ങളുടെ മറന്നുപോയ പണം കണ്ടെത്താനുള്ള വഴികൾ ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ആദ്യം ഉദ്ഗം പോർട്ടൽ ഉപയോഗിച്ച് തിരയുക, തുടർന്ന് ബാങ്കിനെ സമീപിക്കുക, ആവശ്യമെങ്കിൽ സർക്കാർ ക്യാമ്പുകളിൽ പങ്കെടുക്കുക. എന്നാൽ ഇതിനെല്ലാം ഉപരിയായി ഭാവിയിൽ ഈ അവസ്ഥ നിങ്ങളുടെ കുടുംബത്തിനുണ്ടാകാതിരിക്കാൻ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. ഇന്ന് തന്നെ നിങ്ങളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലും ഇൻഷുറൻസുകളിലും മറ്റു നിക്ഷേപങ്ങളിലും നോമിനേഷൻ വിവരങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ആവശ്യമെങ്കിൽ അത് പുതുക്കണം. ബാങ്ക് നോമിനി നിബന്ധനകൾ ഈ അടുത്ത കാലത്ത് വന്ന വ്യത്യാസങ്ങളെക്കുറിച്ച് ഞങ്ങൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നോമിനിയെ സംബന്ധിച്ച വിവരങ്ങൾ ആ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുമുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സുരക്ഷ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വത്തിന് നോമിനിയെ വെക്കുന്ന കാര്യത്തിൽ അലംഭാവം കാട്ടാതിരിക്കുക എന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ഷെയർ അർഹതപ്പെട്ട ഒരാൾക്ക് അവരുടെ അവകാശപ്പെട്ട പണം തിരികെ ലഭിക്കാൻ കാരണമായേക്കാം. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ ഇൻഫോർമേറ്റീവ് വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുവാൻ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.